ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MasterPiece Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ തന്തൂരി ചിക്കൻ എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. രണ്ടുപേരും കൂടി വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി, ഓരോന്നോരോന്നായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അത് 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് ഇവിടെ പറയുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതുമാണ്.
അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. MasterPiece Vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിൽ കിടക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. 2 തവണയായിട്ടാണ് സാധനങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചിക്കനാണ്. ചിക്കൻ ഇത് 24 പീസുണ്ട്. ഇതേപോലെ 24 പീസ് ഇപ്പോൾ ഏകദേശം ഒരു 3 കിലോ ഉണ്ട്. ഇതേപോലെ വരഞ്ഞെടുക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തന്തൂരി എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ മുഴുവൻ കോഴിയും അതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നതാണ് തന്തൂരി ചിക്കൻ്റെ ഒരു രീതി. പക്ഷേ നമ്മളിവിടെ വീട്ടിൽ ഉണ്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടി അൽഫാമിൻ്റെ ഗ്രില്ല് ചെയ്യുന്ന ഗ്രില്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇതേപോലെ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊരു സൽക്കാരത്തിന് വേണ്ടി, എൻ്റെ വീട്ടിലുള്ള സൽക്കാരത്തിന് വേണ്ടി തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര അധികം 24 പീസ് വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മറ്റു സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതാണ്. ഇഞ്ചി 2 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ വെളുത്തുള്ളി 2 ടേബിൾ സ്പൂണും പേസ്റ്റ് വേണം. മൊത്തം 4 ടേബിൾ സ്പൂണാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം, കുറച്ച് തരി പോലും ഇല്ലാത്ത രീതിയിൽ നല്ലതുപോലെ തന്നെ നന്നായിട്ട് അടിച്ചെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ 3 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 3 ചെറുനാരങ്ങ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി കാശ്മീരി ചില്ലി പൗഡറാണ്. നമ്മൾ കളറ് കിട്ടാൻ വേണ്ടിയാണ് കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത്. ഇത് 3 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഇവിടെ ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇവിടെ ഉപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും നമുക്ക് ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിനായിട്ട് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങയെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങയെ ഈ പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാം. ഈ തോട് ഉപയോഗിച്ച്, ചെറുനാരങ്ങയുടെ നമ്മൾ ഒഴിവാക്കുന്ന ഈ തോട് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഡിഷ് വാഷ് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളത് നമ്മൾ ഒരു വീഡിയോ മാസ്റ്റർ പീസ് എന്ന നമ്മുടെ മറ്റു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഈ ചിക്കനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ ഉപ്പും 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റിവെച്ച 2 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് 3 ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത നീരും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, ഇതിൻ്റെ ഈ വരഞ്ഞു വച്ചിരിക്കുന്ന എല്ലാ ഭാഗത്തും നമ്മുടെ ഈ മസാല പിടിക്കുന്ന രൂപത്തിൽ നമ്മൾ കൈകൊണ്ട് തന്നെ ഇത് പുരട്ടി കൊടുക്കണം. അതിനുശേഷം എല്ലാ ഭാഗത്തും എത്തി എന്ന് ഉറപ്പായതിനു ശേഷം നമ്മൾ അരമണിക്കൂർ ഈ ഒരു മസാലക്കൂട്ട് ഇതിൽ പിടിക്കാനായിട്ട് മാറ്റിവെക്കാം. അരമണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് രണ്ടാമത്തെ മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി മുളക് പൊടി 4 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ്. ഇവിടെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിച്ചെടുത്തത് 1 ടേബിൾ സ്പൂൺ ഇതും എടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല പൗഡർ കിട്ടും, വാങ്ങാൻ കിട്ടും. ഇത് 2 ടേബിൾ സ്പൂൺ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ചെറിയ ജീരകം പൊടിച്ചതാണ്, ഇത് ഒരു അര ടേബിൾ സ്പൂൺ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഫുഡ് കളറാണ്. ഇത് റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. റെഡ് കളറ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, കളർ കുറവുണ്ടെങ്കിൽ എന്ന് മാത്രം ഞാനിവിടെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇത് 4 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നീട് തൈരാണ് ആവശ്യമുള്ളത്. തൈര് സാധാരണ നേരിട്ട് അതിലേക്ക് ഒഴിക്കരുത്. ഇതേപോലെ ഒരു അരിപ്പ ഉപയോഗിച്ച് നമ്മളിതിലുള്ള വെള്ളം മാക്സിമം ഊറ്റിയെടുത്തതിന് ശേഷം മാത്രം നമ്മൾ തൈര്, കട്ട പിടിച്ച തൈര് മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഒരു തുണിയിൽ ഈ തൈര് ഒഴിച്ചു വെച്ചതിന് ശേഷം കുറച്ച് സമയം ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്താൽ അതിലുള്ള വെള്ളം അതിൽ നിന്നും ഊർന്നു പോകുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ കട്ട ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി ഇതേപോലെ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണ്. അതിലുള്ള വെള്ളം താഴേക്ക് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷമുള്ള ഈ കട്ടയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറായി കഴിഞ്ഞു. ഇതിവിടെ ഒരു അര കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. 4 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകം പൊടിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. ഗരം മസാല 2 ടേബിൾ സ്പൂൺ പറഞ്ഞിരുന്നു, അത് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ മിക്സ് ചെയ്തു, പക്ഷേ കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് തൈര് കൂടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര കപ്പ് തൈര് നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അരിപ്പെടുത്ത് അരിച്ചതിന് ശേഷമുള്ള തൈര് അരക്കപ്പ് കൂടെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ആവണം. ഇതേപോലെ ഒരു ലൂസിലായാൽ മാത്രമേ നമ്മുടെ മസാല അതിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു രൂപത്തിലാക്കുക. ഇവിടെ കളർ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് നല്ല കളറുണ്ട്, അതുകൊണ്ട് ഞാൻ കളർ ചേർക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യാനായിട്ട് വെച്ച chicken ഇപ്പോൾ റെഡിയായി അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലോട്ട് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഓരോ chicken പീസ് എടുത്തതിന് ശേഷം മസാല നന്നായിട്ട് പുരട്ടി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിതിനെ മാറ്റാം. ഇതേപോലെ ഓരോ പീസായിട്ട് തന്നെ നന്നായിട്ട് മസാല പുരട്ടിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് തന്നെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഇതിനെ 3 മണിക്കൂർ വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ മസാല എല്ലാം ചിക്കനിലോട്ട് പിടിക്കാൻ വേണ്ടി 3 മണിക്കൂർ നമുക്ക് പുറത്ത് വെക്കാം. റെഫ്രിജറേറ്ററിൽ വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പുറത്ത് വെച്ചാൽ മതി. ഏകദേശം 3 മണിക്കൂർ ആവാറായി. ഇനി നമുക്ക് ഇതിൻ്റെ അടുപ്പ് തയ്യാറാക്കാം. നമുക്കിത് ചുട്ടെടുക്കാനുള്ള അടുപ്പാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ചിരട്ടയാണ് ഉപയോഗിക്കുന്നത്. ചിരട്ട കത്തിച്ച് അതിൻ്റെ കണൽ ഉപയോഗിച്ചാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചിരട്ട ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങൾക്ക് കരി വാങ്ങാൻ കിട്ടുന്നതാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ കരി ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് അതേപോലെ തന്നെ വാങ്ങിച്ച് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ചിരട്ട നമ്മൾ കത്തിക്കാനുള്ള ചെറിയൊരു ടിപ്സ് ഞാൻ പറയാം. ഞാനിവിടെ കുറച്ച് വെണ്ണീർ 2 ചിരട്ടകളായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ തീ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിരട്ട എല്ലാം കത്തുന്നതാണ്. ഡയറക്റ്റായിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഈ പറയുന്നത്. പഴയ ആളുകൾക്കൊക്കെ വളരെ കൂടുതൽ അറിയാവുന്ന ഒരു ടിപ്സാണ്. ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയോ എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ഇതുപോലെയുള്ള ഗ്രില്ല് വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. നമ്മൾ അൽഫാമിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഈ ഗ്രില്ല് നമ്മൾ ഉപയോഗിച്ചിരുന്നു. അതേപോലെ നമുക്ക് ഈ ഗ്രില്ല് വെച്ച് ഇതും ചുട്ടെടുക്കാം. ഇതുപോലെയല്ല ശരിക്കും തന്തൂരി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ തന്തൂരി ഉണ്ടാക്കുന്ന ഇതിൽ ഡിഫറെൻ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രീതിയാണ് പറയുന്നത്. ഇതുപോലുള്ള ഗ്രില്ലോ അതുമല്ലെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ നെറ്റ് വാങ്ങാൻ കിട്ടും, അതിൻ്റെ പീസായാലും മതി, അതും വെച്ചിട്ട് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഓരോ ചിക്കനായിട്ട് ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെ ഇത് ചുടാം എന്നുള്ളത് നോക്കാം.
അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം 4 ബോക്സ് വരുന്നതാണ് എൻ്റെ സ്ക്രീൻ. അതിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് അൽഫാം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്, അത് കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ അടുപ്പ് ഇപ്പോൾ ഏകദേശം റെഡിയായി, അടുപ്പും അതിൻ്റെ കണലും റെഡിയായിട്ടുണ്ട്. ഇതേപോലെ കണലെല്ലാം നല്ലവണ്ണം ക്ലിയർ ആയതിനു ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഗ്രില്ല് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ടടുപ്പുണ്ടാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കൊന്നിൽ ചുട്ടെടുക്കുകയും അതുപോലെ തന്നെ മറ്റേതിൽ നമുക്ക് കണൽ ഉണ്ടാക്കുകയും ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഒരു 10 മിനിറ്റോളം ആയി. 10 മിനിറ്റ് ആയതിനു ശേഷം ഈ തന്തൂരിയുടെ ഒരു ഭാഗം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായ സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്ത് ഇതിൻ്റെ രണ്ട് വശത്തും ഇതേപോലെ തന്നെ പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തുടർച്ചയായിട്ട് 10 മിനിറ്റ് ഒരു ഭാഗം തന്നെ വേവാനായിട്ട് വെക്കരുത്. നമ്മൾ രണ്ട് ഭാഗവും മറിച്ച് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ശ്രദ്ധിച്ച് നോക്കുക, കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. പിന്നെ ഇതേപോലെ കുറഞ്ഞ കരിഞ്ഞ ഭാഗങ്ങളായിട്ട് കാണും, അത് ഇതിൻ്റെ ഒരു ഡിസൈൻ അങ്ങനെ തന്നെയാണ്, അതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈലും. അപ്പോൾ തന്തൂരി കഴിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, ചുട്ടെടുത്ത അൽഫാമായാലും തന്തൂരി ആയാലും ഇതേപോലെ മുകൾ ഭാഗം കുറച്ച് കറുപ്പായിട്ട് നിൽക്കും, അത് പ്രശ്നമല്ല. ഇനി നമുക്ക് ഈ കോഴിയുടെ ഉൾഭാഗം വെന്തിട്ടുണ്ടോ എന്നറിയാനുള്ള മാർഗം എന്ന് പറയുന്നത്, നമ്മളൊരു ഈർക്കിളി എടുക്കുക. ഓലയുടെ ഈർക്കിളി എന്ന് തന്നെ ആയിരിക്കും നിങ്ങളുടെ അവിടെ പറയുന്നത്. ആ ഈർക്കിളി എടുത്തതിന് ശേഷം ഇതേപോലെ കുത്തി കൊടുക്കുക. ഉൾഭാഗം വെന്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഈർക്കിളി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് വെന്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ വെന്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗവും വെന്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നും ഇതിനെ ഒഴിവാക്കാം. ഇപ്പം നമ്മുടെ തന്തൂരി ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാം. നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു മസാലക്കൂട്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയുടെ താഴെ ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മടിക്കേണ്ട ആവശ്യമില്ല, അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.